എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ 2-3 ദിവസമായി ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായി, അല്ലാതെ നമ്മൾ വ്ളോഗായിട്ടാണ് ഇടാറ് എപ്പോഴും. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു എടുക്കണമെന്ന് തോന്നാൻ കാരണം എന്താ വെച്ചാൽ, ഞാൻ എന്താണ് യൂട്യൂബ് തുടങ്ങാൻ കാരണം, എന്താണ് യൂട്യൂബ് തുടങ്ങാനുണ്ടായ പ്രചോദനം എന്നൊക്കെ ഒന്ന് രണ്ട് എൻ്റെ ഫ്രണ്ട്സ് ചോദിച്ചു കേട്ടോ. അപ്പോൾ എന്താ ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു യൂട്യൂബ് തുടങ്ങാൻ തോന്നിയേ ചോദിച്ചു. അപ്പോൾ അതിന് പ്രത്യേക റീസൺ പറഞ്ഞു കഴിഞ്ഞാൽ, പ്രധാനപ്പെട്ട റീസൺ എന്താ വെച്ചാൽ, എനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇങ്ങനെ ഓരോന്ന് എപ്പോഴും ഇരുന്ന് കാണും, അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം, പിന്നെ എന്തെങ്കിലും എൻ്റെ മനസ്സിലേക്ക് ഇന്നത് ചെയ്യാം, ഒരാൾ ഇന്നത് ചെയ്തോടെ അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ചെയ്തു എന്ന് വരില്ല. അപ്പോൾ നിനക്കൊന്നും ഇങ്ങനെയൊന്നും ആവാൻ പറ്റില്ല എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ആ റൂട്ടിൽ കൂടെ പോകും. അത് എനിക്ക് ഈ ഒരു കാര്യത്തിലൊക്കെ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഇപ്പം മറ്റുള്ളവർ പറയണത് മൊത്തം ചെയ്യരുത് എന്ന് പറയണത് ഞാൻ ചെയ്യുന്നല്ല പറയണത്, അങ്ങനെയല്ല. നമ്മളിങ്ങനെ ആക്കി പറയില്ലേ, നിനക്കതുകൊണ്ടും ആവില്ല, നിനക്ക് നിന്നെ കൊണ്ട് ഒന്നും പറ്റില്ല, അങ്ങനെ കുറേ സിറ്റുവേഷൻ ഉണ്ട്. ഒരു എക്സാമ്പിൾ പറയാം കേട്ടോ. ഞാൻ എനിക്ക് ആറാം ക്ലാസ്സൊക്കെ ആവുന്നത് വരെ, ആറാം ക്ലാസ് ഏഴാം ക്ലാസ്സാണ് മറ്റേ, ഏഴാം ക്ലാസ്സാണോ ആറാം ക്ലാസ്, ആറാം ക്ലാസ് തന്നെ. അപ്പോൾ ആറാം ക്ലാസ് ആവണ വരെ എനിക്ക് മാത്സ് സബ്ജക്റ്റ് ഭയങ്കര ടഫായിരുന്നു. മാത്സിനോട് ഭയങ്കര ദേഷ്യമായിരുന്നു. പക്ഷെ ഇപ്പം എൻ്റെ കുട്ടികൾ, ട്യൂഷൻ കുട്ടികളൊക്കെ ഒന്ന് കാണുന്നുണ്ടാവും കേട്ടോ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സബ്ജക്റ്റാണ് മാത്സ്. അത് തന്നെ അതെന്താ കാരണം എന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ബോറടിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം, എൻ്റെ സംസാര ശൈലി ഇങ്ങനെയാണ് കേട്ടോ. ഞാനൊരാളോട് സംസാരിക്കുമ്പോഴും ഇങ്ങനെ സംസാരിക്കാം. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, എനിക്ക് ഏഴാം ക്ലാസ് വരെ മാത്സ് എന്ന സബ്ജക്റ്റിനോട് ഭയങ്കര പേടിയായിരുന്നു. എനിക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, മലയാളം മറ്റുള്ള ലാംഗ്വേജുകളൊക്കെ പോലെ മാത്സ് എനിക്കങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാവില്ല. അപ്പോൾ ഒരു പ്രാവശ്യം എനിക്ക് നല്ല പനി പിടിച്ചു. ഒരു തവണ ഒരു ആറാം ക്ലാസ് എക്സാമിൻ്റെ സമയത്ത് എനിക്ക് നല്ല പനി പിടിച്ചു. കുറച്ചൊരു രണ്ട് ആഴ്ചത്തോളം സ്കൂളിൽ പോകാൻ പറ്റിയില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പോയ സമയത്ത് എക്സാം ആയിരുന്നു. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് പണ്ട് DPPO അങ്ങനെ എന്തോ സിലബസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്നാലും നമുക്ക് നോട്ടിലുള്ളതൊന്നല്ല വരിക, ടെക്സ്റ്റിൽ തന്നെയല്ല വരിക, പുറമേ നിന്ന് ക്വസ്റ്റ്യൻസാണ് വരിക, നമ്മൾ ആലോചിച്ച് എഴുതേണ്ടതാണ്. പക്ഷേ ഈ മാത്സിനോട് എനിക്ക് ഇഷ്ടമില്ലാത്ത കാരണം എനിക്ക് വന്ന ക്വസ്റ്റ്യൻസ് ഒന്നും എനിക്ക് മനസ്സിലായില്ല. സാറ് അതിന് എടുത്ത് പറഞ്ഞു തന്നിട്ടുണ്ടാവുമല്ലോ, ആ ക്ലാസ്സിൽ ഞാൻ പോയിട്ടുമില്ല. അപ്പോൾ ഒന്നും അറിയില്ല. മൊത്തം പരീക്ഷ കഴിഞ്ഞിട്ട് ബ്ലാങ്ക് ആയിട്ടാണ് വന്നത്. അതേപോലെ തന്നെ പരീക്ഷ കഴിഞ്ഞപ്പോൾ മാർക്ക് കുറഞ്ഞു. പക്ഷെ മാർക്ക് കുറയാന്ന് പറഞ്ഞാൽ 5-ൽ താഴെയായിരുന്നു മാർക്ക് കേട്ടോ. അത്രയും മോശം മാർക്കായിരുന്നു എൻ്റെ. അപ്പോൾ അമ്മ പറഞ്ഞു, അമ്മയ്ക്കറിയാം, അപ്പോൾ കുഴപ്പമില്ല, അത് നീ വയ്യാത്തതുകൊണ്ടല്ലേ, സാരമില്ല പറഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്ക് സമാധാനമില്ലേ, നമ്മുടെ അമ്മ പറയുമ്പോൾ നമുക്ക് അപ്പോൾ നമുക്കൊരു സ്പിരിറ്റാവും, നമ്മൾ അടുത്ത പരീക്ഷയ്ക്ക് മാർക്ക് വാങ്ങിക്കാമെന്ന്. പക്ഷേ എൻ്റെ അടുത്ത വീട്ടിലെ, കുറച്ച് അടുത്ത വീട്ടിലെ പറഞ്ഞാൽ ഏകദേശം നമ്മുടെ തൊട്ടടുത്ത വീടെന്നൊന്നും പറയുന്നില്ല കേട്ടോ, അങ്ങനെ ആയിട്ടുള്ളൊരു ആണാണോ പെണ്ണാണോ ഒന്നും ഞാൻ പറയണില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് എന്നെക്കാട്ടിലും മുതിർന്ന ആളാണ്, അത്യാവശ്യം പഠിക്കുന്ന ആളാണ്. അപ്പോൾ അവർ വന്നിട്ട് ഇങ്ങനെ പേപ്പർ നോക്കിയിട്ട്, എൻ്റെ അനിയനാണ് കേട്ടോ, അനിയന്മാർക്ക് കുസൃതി ഉണ്ടാവുമല്ലോ ആ സമയത്തൊക്കെ. അപ്പോൾ അനിയൻ ഇങ്ങനെ കാണിച്ചു കൊടുത്തുകൊണ്ട് അവൾക്ക് ഇത്ര മാർക്കേ ഉള്ളൂ പറഞ്ഞു. അപ്പോൾ അവരത് നോക്കിയിട്ട് എന്നെ കളിയാക്കിയതുണ്ട്. അയ്യേ എന്ത് ബുദ്ധി, അപ്പോൾ ഇവൾക്ക് ബുദ്ധിയൊന്നുമില്ലേ, ഇവള് പൊട്ടയാണോ, അവൾക്കൊന്നും മാത്സ് മനസ്സിലാവില്ലേ, അയ്യയ്യേ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കി. പക്ഷെ ആ ഒരു പ്രായത്തിൽ അത് എൻ്റെ മനസ്സിലങ്ങോട്ട് കൊണ്ടു. അപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും എനിക്ക് മാത്സ് പഠിക്കണം എന്നൊരു വാശി കയറി. കാരണം എന്താ വെച്ചാൽ ഈ ഇവർ പറഞ്ഞ ആളെ മുമ്പിൽ എനിക്ക് മാറ്റി കാണിക്കണം എന്നുള്ളൊരു വാശിയായി. കാരണം ഇത് ഉഴപ്പിയിട്ടൊന്നുമല്ല, എനിക്ക് ആ സബ്ജക്റ്റിനോട് ഇപ്പോഴും ഉണ്ട് കേട്ടോ. എൻ്റെ ഇവിടെ ട്യൂഷന് വരുന്ന കുട്ടികൾക്ക് കുറേ പേർക്ക് മാത്സിനോട് പ്രശ്നമുണ്ട്. അപ്പോൾ അത് അതിൻ്റെ അതേതായിട്ടുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞു കൊടുക്കുക. അങ്ങനെയൊക്കെയാണ് പഠിപ്പിച്ചെടുക്കാറ് കേട്ടോ. അപ്പോൾ ചിലവർക്കത് അങ്ങനെ ആയിരിക്കും, അവരെ മാറ്റാൻ പറ്റില്ല. നമ്മൾ എത്ര ഇതായാലും അവർക്ക് ചിലപ്പോൾ അത് മനസ്സിലാവില്ല. അപ്പോൾ ഞാൻ എന്തായാലും വാശിക്ക് പറഞ്ഞിട്ട് ഞാൻ എനിക്ക് പറ്റണ പോലെ ഞാൻ മാഷ് പറയുമ്പോഴൊക്കെ ശ്രദ്ധിച്ചിരിക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ ഒരു 6-ൽ 7-ൽ തന്നെ ട്യൂഷന് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ പഠിപ്പിക്കുന്ന ടീച്ചറുടെ മോള് മായ ചേച്ചി. അപ്പോൾ മായ ചേച്ചി കുറേ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. മായ ചേച്ചി എങ്ങനെയാണോ ട്യൂഷൻ എടുക്കണത് ആ രീതിയിലാണ്, ആ രീതി കുറച്ചും കൂടി ഇമ്പ്രവൈസ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ എടുക്കണത് കേട്ടോ. നമുക്കൊരു ടീച്ചറാണെന്ന് തോന്നില്ല, നമ്മുടെ ഒരു ഫ്രണ്ടാണ്, നമ്മുടെ ഒരു ചേച്ചിയാണെന്ന് തോന്നുന്ന പോലെയാണ് കേട്ടോ ചേച്ചി ട്യൂഷൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ചേച്ചിയാണ് എൻ്റെ കുറേ എൻ്റെ എന്താ പറയുക, നമുക്ക് എന്തെങ്കിലുമൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ബേസ്മെൻറ്റ് ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ട്രിക്കിലൂടെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചി. അപ്പോൾ അങ്ങനെ ഞാൻ മാത്സ് അത്യാവശ്യം ചേച്ചി പറഞ്ഞ ട്രിക്കിലൂടെ എനിക്ക് മാർക്ക് കിട്ടി. പക്ഷേ ഒരിത് പറയാം, വേറെ ഏത് സബ്ജക്റ്റിന് മാർക്ക് കുറഞ്ഞാലും 7-8-ാം ക്ലാസ് മുതൽ കൊണ്ട് ആ ഒരു പരീക്ഷയ്ക്ക് ശേഷം പിന്നെ എനിക്ക് മാത്സിന് മാർക്ക് കുറഞ്ഞിട്ടില്ല. അത്യാവശ്യം നല്ല മാർക്ക്, അതായത് അത്യാവശ്യം മറ്റുള്ള സബ്ജക്റ്റിലൊക്കെ ചിലതൊക്കെ ജസ്റ്റ് പാസ്, ചിലതിലൊക്കെ ഇപ്പോൾ ഒരു 50-ൽ 35ഓ 32ഓ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ മാത്സിൽ എനിക്ക് 40-ൻ്റെയും 50-ൻ്റെയും ഇടയിൽ തന്നെ മാർക്കുണ്ടാവും. കാരണം അത്രയും എനിക്ക് ആ ഒരു സങ്കടം ഉണ്ടല്ലോ. അപ്പോൾ ഈ പറഞ്ഞ ആൾ തന്നെ എൻ്റെ മാർക്ക് കണ്ടിട്ടുണ്ട്. പിന്നെ വീട്ടിൽ വന്നിട്ടാണ് ഇതേപോലെ മാർക്ക് കണ്ടിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ഈ പറഞ്ഞ ആൾ അപ്പം തിരിച്ച് പറഞ്ഞില്ല, അവൾ പഠിക്കാൻ തുടങ്ങിയോ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞില്ല കേട്ടോ. പക്ഷേ അത് ഇപ്പം ഈ സിറ്റുവേഷൻ ഞാൻ പറയാൻ ഉണ്ടായ കാരണം എന്താ വെച്ചാൽ, അപ്പോൾ കുറച്ച് പേര് ഇതേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഇപ്പം ഇങ്ങനെ ഒന്ന് തുടങ്ങാന്നുണ്ടായ സാഹചര്യം എന്താ വെച്ചാൽ എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. ഹസ്ബൻഡ് എന്നെ മോശമായി പറഞ്ഞു എന്നല്ല ഞാൻ പറയണത്. ഞാൻ എപ്പോഴും ഇങ്ങനെ വീഡിയോസ് കാണും. വീഡിയോസ് കാണുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടുക്കളയിൽ എന്തെങ്കിലും പണിയുമ്പോൾ ഫോൺ അങ്ങനെ ഓണാക്കി വെച്ച്, എന്തായാലും 1.5 GB daily ഉണ്ടല്ലോ, അപ്പോൾ നമ്മളത് ഓണാക്കി വെച്ചിട്ട് എന്തെങ്കിലും യൂട്യൂബിൽ വീഡിയോസ് ഇങ്ങനെ വെച്ച് പ്ലേ ചെയ്തിട്ട് ഓരോരുത്തർ ഇതേപോലെ നമ്മൾ വ്ളോഗേഴ്സ് ഉണ്ടാവുമല്ലോ, വ്ളോഗേഴ്സിൻ്റെ വീഡിയോസൊക്കെ ഇങ്ങനെ പ്ലേ ചെയ്ത് വെക്കും. അപ്പോൾ ഏട്ടൻ എപ്പോഴും ഇടയ്ക്ക് വന്നിങ്ങനെ ചോദിക്കും, അങ്ങനെ വന്ന് നോക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നോക്കിയിട്ട് പറയും, ഇങ്ങനെ ഓരോരുത്തരുടെ വീഡിയോ കാണുന്നതിന് പകരം നിനക്കിങ്ങനെ വല്ലതും തുടങ്ങിക്കൂടെ, അപ്പോൾ അവർക്കൊക്കെ കണ്ടോ അതിലൊക്കെ അന്നൊരു ഏണിങ്സ് കിട്ടുന്നുണ്ട്, അപ്പോൾ എന്തെങ്കിലും നിനക്ക് ഇതുപോലെ തുടങ്ങിക്കൂടെ എന്ന് ചോദിച്ചു. അത് തമാശയ്ക്ക് ചോദിച്ചതായിരിക്കാം മൂപ്പര്. പക്ഷെ അന്ന് തൊട്ട് ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കുക, തുടങ്ങിയാലോ തുടങ്ങിയാലോ, പക്ഷേ മറ്റുള്ളവരെന്ത് വിചാരിക്കും മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ളൊരു ഇതാണ് എൻ്റെ മുമ്പിൽ വന്നത്. കാരണം ചിലവർ നമ്മളടുത്ത് പരിഹസിക്കും, ചിലവരെ സപ്പോർട്ട് ചെയ്യുള്ളൂ, കുറച്ച് പേരെ സപ്പോർട്ട് ചെയ്യുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ നമ്മളെ നോക്കി അയ്യോ എന്താ ഇപ്പോൾ ഇപ്പോഴേ ഉണ്ട് കുറേ പേര്, ഓ അവള് യൂട്യൂബിൽ ഒന്നും ആയിട്ടൊന്നുമില്ല, പക്ഷെ എന്തൊക്കെയൊക്കെ കാട്ടിക്കൂട്ടണു അങ്ങനെയൊക്കെ പറയും. പക്ഷെ ഞാനിപ്പോൾ എന്താ ചെയ്യുക അറിയോ, നമ്മുടെ മൈൻഡ് മൊത്തം, പക്ഷെ സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു ഇത് തുടങ്ങിയപ്പോൾ എൻ്റെ മൊത്തം ഞാൻ ചേഞ്ചായി. കാരണം ആര് പറയുന്നതും ശ്രദ്ധിക്കുന്നില്ല. അവർ നമ്മളോട് നമ്മളെ നെഗറ്റീവ് പറഞ്ഞാലും നമുക്കതിനൊരു വിഷമമോ സങ്കടമോ ഒന്നും തോന്നുന്നില്ല. എന്തോ ആയിക്കോട്ടെ, നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ പോകുന്നു, നമ്മുടെ ഇഷ്ടത്തിൻ്റെ കൂടെ പോകുന്നു എന്ന് പറയുന്നത്. കാരണം നമുക്കിഷ്ടപ്പെടാത്തൊരു ഗിഫ്റ്റ് ഒരാൾ തന്നു കഴിഞ്ഞാൽ നമ്മൾ മനസ്സാലത് സ്വീകരിക്കുമോ? ഇല്ല. ചിലപ്പോൾ അവരെ കാണിക്കാൻ വേണ്ടി വാങ്ങിച്ചാലും നമ്മുടെ ഉൾമനസ്സ് കൊണ്ട് നമുക്കിഷ്ടപ്പെടാത്തൊരു ഗിഫ്റ്റ് നമ്മൾ ഒരിക്കലും സ്വീകരിക്കില്ല. അതേപോലെ തന്നെയാണ് ഒരാളുടെ വാക്ക്. അവർ നമ്മളോട് ഇതായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ആ വാക്ക് സ്വീകരിക്കണോ വേണ്ടേന്ന് തീരുമാനിക്കണത് നമ്മളാണല്ലോ. അവരത് പറഞ്ഞോട്ടെ, അവർക്കത് പറഞ്ഞിട്ട് കിട്ടുന്ന ആ ഒരു സംതൃപ്തി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അവർക്ക് സന്തോഷം കിട്ടുന്നുണ്ടെന്നെങ്കിൽ സന്തോഷിച്ചോട്ടെ. അതിൽ നമ്മൾ അവരെ കുറ്റം പറയണമില്ല, എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, ഇതാണ് എനിക്ക് യൂട്യൂബ് തുടങ്ങണം എന്ന് തോന്നിയത്. കാരണം ഞാൻ ട്യൂഷൻ തുടങ്ങണതിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആകെ നമ്മൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് പിള്ളേരുടെ അതും അങ്ങനെ നമുക്ക് ആകെ ഒരു ഡിപ്രഷൻ എത്തുമല്ലോ, ആ ഒരു ഡിപ്രഷനൊക്കെ ആയി ഇരിക്കുന്ന സമയത്താണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു എക്സ്പെൻസ് വേണമെങ്കിലും ഭർത്താവിൻ്റെ അടുത്ത് ചോദിക്കാനുള്ള സിറ്റുവേഷൻ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു അബാക്കസാണ് ആദ്യം തുടങ്ങിയത് കേട്ടോ. 4 ക്ലാസ് വെച്ചിട്ട് ഒരു മാസം 4 ക്ലാസ് വെച്ചിട്ട് അതിനൊരു ഏണിങ്സ് പോലെ ഒരു 300 രൂപയൊക്കെയാണ് ഫീസ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്നാണ് എനിക്ക് ട്യൂഷന് പിള്ളേരെ കിട്ടിയത്. പക്ഷേ ട്യൂഷന് പിള്ളേരെ കിട്ടിയപ്പോൾ നമ്മൾക്ക് വലിയൊരു എമൗണ്ടാക്കി വീട്ടിൽ എന്തെങ്കിലും ചെയ്യാനോ വലിയ സാധനങ്ങൾ വാങ്ങാനോ അങ്ങനെയൊന്നും മൈൻഡല്ല. എന്തെങ്കിലും നമ്മുടെ കാര്യം, കുട്ടികളുടെ കാര്യം, കുട്ടികൾക്ക് വേണ്ട എന്തെങ്കിലും സാധനങ്ങൾ, അതേപോലെ ഹസ്ബൻഡ് വന്ന് ചോദിക്കുമ്പോൾ എന്തെങ്കിലും ചെറിയ കാര്യത്തിന് എന്തെങ്കിലും ഇപ്പോൾ ഒരു പച്ചക്കറി വാങ്ങണമെങ്കിൽ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ എന്തെങ്കിലും പൈസ ഉണ്ടാവുമല്ലോ. ഇതിപ്പോൾ എല്ലാം നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടത് ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ആ ഒരു റീസൺ മുൻനിർത്തിയിട്ടാണ് ഞാൻ ട്യൂഷൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇപ്പോഴും പറഞ്ഞ പോലെ ഇപ്പം ഞാൻ എല്ലാവരും വിചാരിക്കും ട്യൂഷനൊക്കെ എടുക്കേണ്ട വലിയ ബാങ്ക് ബാലൻസ് ഒന്നും എനിക്കില്ല. കാരണം നമ്മൾ എടുക്കുന്നതും ട്യൂഷൻ എടുക്കുന്നതും തുച്ഛമായ പൈസയും കൊണ്ട്. അതിവിടെ ട്യൂഷൻ എടുക്കുന്ന പിള്ളേരുടെ പാരൻസിനറിയാം വലിയ എമൗണ്ടൊന്നുമില്ല. അപ്പോൾ അതെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കയ്യിൽ കിട്ടുമ്പോഴേക്കും നമുക്കറിയാമല്ലോ ഡെയിലി എന്തൊക്കെയൊരു കുട്ടികളൊക്കെ ഉള്ള കാര്യത്തിൽ എന്താവുക. അങ്ങനെ സേവിങ്സും കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ. അപ്പം കിട്ടും, അപ്പം ചിലവാകും, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇത് പറഞ്ഞാൽ യൂട്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഞാനതൊരു പാഷനാക്കിയിട്ട് എടുത്തതാണ്. കാരണം എനിക്ക് എല്ലാവരും ഇങ്ങനെ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പിന്നെ ഏട്ടൻ പറഞ്ഞപ്പോൾ തൊട്ട് ഞാൻ കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങി, അപ്പോൾ എന്തുകൊണ്ട് എനിക്കും എടുത്തുകൂടാ? അപ്പോൾ നമ്മൾ വലിയ റീച്ചായിട്ട് എനിക്ക് 1 മില്യൺ അടിക്കുക അങ്ങനെയൊന്നും അല്ല കേട്ടോ ഞാൻ വിചാരിച്ചിരിക്കണേ. എന്തെങ്കിലും നമ്മളെ സ്നേഹിക്കുന്ന കുറച്ചും കൂടി ആൾക്കാരെ കിട്ടുക. എനിക്കിങ്ങനെ കുറേ സംസാരിച്ചിരിക്കുന്നത് ഇഷ്ടമാണ്. അതൊന്നും മനസ്സിലായിണ്ടാവും എൻ്റെ സ്വഭാവത്തിൽ നിന്ന് ചിലവർക്ക്. അപ്പോൾ അങ്ങനെ നമുക്ക് എവിടെയോ കാണാത്ത ആൾക്കാരെയൊക്കെ കണ്ട് പരിചയപ്പെട്ട് സംസാരിച്ച് അവരെൻ്റെ വീഡിയോ കാണുക, എനിക്ക് എൻ്റെ വീഡിയോസിനെ കമൻറ്റ് ചെയ്യുക, അതൊക്കെ വലിയ കാര്യമല്ലേ. പിന്നെ നമ്മുടെ ഈ കുഞ്ഞു ലോകം, നമുക്ക് നമ്മുടെ എത്ര കാലമുണ്ട് നമ്മളൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു കാലയളവിൽ കുറച്ച് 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 ഇങ്ങനെയൊക്കെ ആൾക്കാരായിട്ടൊരു മെമ്മറീസ് കിട്ടുക എന്ന് പറഞ്ഞാൽ അതും വലിയ കാര്യമല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ് ഞാൻ തുടങ്ങിയത്. അപ്പോൾ ഒരു ഏണിങ്സ് എന്ന് വിചാരിച്ച് ഞാൻ യൂട്യൂബ് തുടങ്ങിയ ആളല്ല. പിന്നെ ഞാൻ പ്രതീക്ഷിച്ചതിലുപരി സപ്പോർട്ട് എനിക്ക് കിട്ടി. അത് സത്യം ഉള്ള കാര്യമാണ്. എന്താ വെച്ചാൽ ഞാനൊരു തുടങ്ങിയിട്ട് ഇപ്പോൾ 2 മാസം ആവണേ ഉള്ളൂ, 2 മാസം ആയിട്ടില്ല. ഓഗസ്റ്റിൽ എൻ്റെ ബർത്ത്ഡേക്ക് ശേഷം, ബർത്ത്ഡേയുടെ പിറ്റേ ദിവസമാണ് ഞാൻ തുടങ്ങിയത്. ഇപ്പം നമ്മൾ ഓഗസ്റ്റിലല്ല, ജൂലൈയിൽ, സോറി, ജൂലൈയിൽ ലാസ്റ്റായിരുന്നു എൻ്റെ ബർത്ത്ഡേ. ഈ 26th അങ്ങനെ എന്തോ ആയിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങിയത് കേട്ടോ. അത് വീഡിയോ ഇടാൻ പറഞ്ഞാൽ ജസ്റ്റ് ഞാൻ എൻ്റെ കുട്ടികൾ സർപ്രൈസ് തന്ന വീഡിയോ ഞാൻ വെറുതെ എടുത്ത് പോസ്റ്റ് ചെയ്തു. അത്യാവശ്യം അതിന് റീച്ച് കിട്ടണമെന്ന് കണ്ടപ്പോഴാണ് എന്തുകൊണ്ട് ഇനി നമുക്കിതൊന്ന് ചെയ്ത് നോക്കിക്കൂടാ എന്ന് നോക്കി. പിന്നെ അതിലത്തെ സെറ്റിങ്സും കാര്യങ്ങളൊന്നും എനിക്കറിയായിരുന്നില്ല. അതൊക്കെ ഞാൻ ഓരോ യൂട്യൂബേഴ്സിൻ്റെ ചാനൽ നോക്കിയിട്ട് അതിൽ നിന്ന് ഓരോ സെറ്റിങ്സ് മാറ്റി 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 ചെയ്ത് നോക്കിയതായിരുന്നു. പക്ഷേ എൻ്റെ ചാനൽ അപ്പോഴും കറക്റ്റ് കസ്റ്റമൈസ്ഡ് ഒന്നും ആയിരുന്നില്ല. പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ട് ഐഷ ബഷീർ, കാണാത്തവരൊന്ന് പോയി നോക്കി നോക്കൂ കേട്ടോ. അവളുടെ ചാനൽ നല്ല ഗ്രോത്തിങ് ആയിട്ടുള്ള ചാനലാണ്. അവൾക്ക് 127K sub മറ്റൊക്കെ ഉള്ള കുട്ടിയാണ് കേട്ടോ. അതവളെ എൻ്റെ ഫ്രണ്ടാണെന്നല്ല, എൻ്റെ ചങ്കാണ്. എന്നെ ഇത്ര വരെ ഇപ്പം ഈ ഒരു എൻ്റെ ചാനലൊക്കെ കറക്റ്റാക്കി തന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത് തന്നത് അവളാണ്. കാരണം എനിക്ക് പറ്റണ പോലത്തെ കുറച്ച് സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഞാൻ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ എനിക്ക് കുറച്ച് എന്താ പറയുക, നമ്മുടെ ചാനൽ സ്ട്രൈക്കൊക്കെ കിട്ടി, സ്ട്രൈക്കല്ല വാണിംഗൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം നമുക്കൊന്നും അറിയില്ല യൂട്യൂബിൽ എന്തൊക്കെ പോസ്റ്റ് ചെയ്യണം ഏതൊക്കെ പോസ്റ്റ് ചെയ്യണം ഒന്നും അറിയായിരുന്നില്ല. അപ്പോൾ അതിനോടനുബന്ധിച്ച് പറഞ്ഞ പോലെ എനിക്കൊരു വാണിംഗ് കിട്ടി. അത് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഓ ഇതിലിങ്ങനെ ഇടുമ്പോൾ വീഡിയോസ് കണവണാന്ന് അങ്ങനെ ഇടാൻ പാടില്ല, എന്തൊക്കെ ശ്രദ്ധിക്കണം ഏതൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ മനസ്സിലാക്കി. അപ്പോൾ അതിലുപരി കുറേ വീഡിയോസ് ഞാൻ കാണാറുണ്ട് കേട്ടോ, കുറേ ആൾക്കാരുടെ, അതേപോലെ നമ്മുടെ കുറേ പേരെ പേരെടുത്ത് പറയുന്നില്ല, കുറേ നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ എന്തൊക്കെ നോക്കണം എന്നുള്ള കുറേ ചാനൽസ് ഞാൻ കാണാറുണ്ട്. പക്ഷേ എന്നെ കൂടുതൽ ഈ ചാനലിന് ഒരു ചെറിയ ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയും പെട്ടെന്ന് ഒരു 2 മാസം കൊണ്ട് ഒരു 1000-ൻ്റെ അടുത്ത്, 1000 എത്തിയിട്ടില്ല കേട്ടോ, ഞാനിപ്പോൾ നാളെ എത്തുന്നല്ല പറയണേ, എത്തിയിട്ടില്ല. പക്ഷേ ആ ഒരു ഉയർച്ച ഉണ്ടായിരിക്കുന്നത് എൻ്റെ ഫ്രണ്ടും പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട്. അത് ഞാൻ എപ്പോഴും പറയും, എൻ്റെ ഹസ്ബൻഡ് സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. ഓ നിനക്ക് ഈ ഫോൺ നോക്കിയിരിക്കണം എന്നൊക്കെ പറഞ്ഞ ഒരു കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു, പിന്നെ നമ്മൾ അതോട് സ്റ്റോപ്പ് ചെയ്യും, ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ സപ്പോർട്ട് എപ്പോഴും ഞാൻ വീഡിയോ എടുക്കണ സമയത്ത് എന്നാൽ ചെയ്തോ, വീഡിയോ എടുത്തോ, TV വെച്ചിട്ടുണ്ടെങ്കിൽ ഓഫ് ചെയ്തോ, TV off ചെയ്തോ, അങ്ങനെ സഹകരിക്കുന്ന ഫാമിലിയും എല്ലാം ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു ഇതിലെത്തിയിരിക്കുന്നത്. അതിലുപരി എൻ്റെ മനസ്സറിയണ കുറേ ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്. എടുത്തു പറയാ, ഒരാളുടെ പേര് ഞാൻ എടുത്തു പറയുന്നില്ല. കാരണം ഞാൻ യൂട്യൂബ് തുടങ്ങണതിൻ്റെ ഒരാഴ്ച മുന്നേയൊക്കെ ഞാൻ ഭയങ്കര ഡെസ്പായിരുന്നു. അത് എന്തിനാ ആയിരുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്കൊരു ഗെറ്റ് ടുഗദറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 7ാം ക്ലാസ് വരെയുള്ള ഫ്രണ്ട്സൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ബോണ്ട് ഉണ്ടെന്ന്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ എല്ലാവരും നല്ല വരുന്നുണ്ടെങ്കിൽ സന്തോഷമൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ എനിക്കെന്തോ ഒരു മിസ്സിങ് എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അതെന്താണെന്ന് എനിക്ക് കറക്റ്റ് എല്ലാ കാര്യവും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ചെറിയൊരു എന്തൊക്കെയോ എന്നെ അലട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട്, അതായത് ഞാൻ ഈ ട്യൂഷൻ അല്ലാതെ ഒരു ജോലിക്ക് കയറിയാലോ എന്ന് വിചാരിച്ചു. അതിന് സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിട്ടല്ല കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് അങ്ങനെ പുറത്ത് പോയിട്ട് ജോലി അങ്ങനെ നമ്മൾ ചെയ്യുന്നത് ഇപ്പം വേണ്ട പറയും. കാരണം കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ അവർക്ക് നമ്മളെ എന്നെ കണ്ടില്ല. അത് എല്ലാ അമ്മമാരും ജോലി ചെയ്യണ അമ്മമാരുടെ കുട്ടികളൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഇവിടുത്തെ കുട്ടികൾക്ക് എത്ര ഞാൻ തല്ലുകൂടിയാലും ആ സ്കൂൾ വിട്ട് വരുന്ന നേരത്ത് ഞാൻ ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് പ്രശ്നമാണ്. അപ്പോൾ അത് ശീലമായി അങ്ങനെ. അപ്പോൾ ഏട്ടൻ അങ്ങനെ സപ്പോർട്ട് ചെയ്യാറില്ല പുറത്ത് പോയി ജോലി ചെയ്യണം. പക്ഷേ എനിക്ക് വേണം, ഈ ഒരു ഏണിങ്സ് പോരാ. കാരണം നമുക്ക് അറിയാം ഒരു ദിവസം ജീവിച്ച് പോകണമെന്നുണ്ടെങ്കിൽ നല്ല ചിലവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ഞാനൊന്നിങ്ങനെ ഡെസ്പായിട്ട് ഇങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഫ്രണ്ട്, അവളുടെ പേര് ഞാൻ പറയണത് കൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. എൻ്റെ വക്കീലാണ് കേട്ടോ, അവളൊരു അഡ്വക്കേറ്റാണ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എൻ്റെ മഞ്ജുഷ. അപ്പോൾ അവൾ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, മറ്റുള്ള ഫ്രണ്ട്സൊക്കെ ചോദിച്ചു കേട്ടോ, എന്താ രശ്മിക്ക് ഒരു മൂഡ് ഓഫ് ചോദിച്ചു. എനിക്ക് മൂഡ് ഓഫ് ഉണ്ടാവാൻ കാരണം വേറെ ഒന്നുമല്ല, വലിയ കാര്യമൊന്നുമല്ല കേട്ടോ, എൻ്റെ ബ്രദറിന് വയ്യ, അങ്ങനെ കുറേ സിറ്റുവേഷൻസ് ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ആയാലല്ലേ നമുക്ക് അവർക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ആ ഒരു മൈൻഡിനൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവൾ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ നിനക്ക് ഇങ്ങനെ ഒരു ജോലി ശരിയാക്കി തരട്ടെ, അപ്പോൾ എന്നാൽ നീ പോകണു. അപ്പോൾ ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇവൾക്ക് എങ്ങനെ എൻ്റെ മനസ്സറിയണത്, കാരണം ഞാനതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനെനിക്ക് സത്യം പറഞ്ഞാൽ അപ്പോൾ ആ അത്രയും ഉണ്ടായിരുന്ന വിഷമം അങ്ങോട്ട് മാറി. കാരണം എന്താ വെച്ചാൽ ഇത്രയും സപ്പോർട്ടുള്ള ഫ്രണ്ട്സ് ഉള്ളപ്പോൾ നമ്മൾ പിന്നെ എന്തിനാ ബുദ്ധിമുട്ട്, എന്താ പറയുക, വിഷമിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്നിട്ട് പിന്നെ ഞാൻ അവൾ കുറേ ഇതിലുള്ളതൊക്കെ അയച്ചു തന്നു കേട്ടോ. ഞാൻ അതേപോലെ അതിനുള്ള ആപ്ലിക്കേഷൻ അയക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഈ വീഡിയോ ഒക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമുക്ക് അതിന് വേണ്ടി തിരിയാനും പറഞ്ഞ പോലെ സമയമില്ല. ഞാൻ ജോലിക്ക് പോവില്ല എന്ന് ഞാനിപ്പോഴും പറയുന്നില്ല. ഞാൻ പറ്റുന്ന ജോലി കിട്ടിയാൽ പോകും. അവൾ പറഞ്ഞ പോലെ ആപ്ലിക്കേഷൻ അയക്കേണ്ടടത്തൊക്കെ ഞാൻ അയച്ചിട്ടും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അല്ല, ഞാനിപ്പോൾ പറഞ്ഞു എന്താ വെച്ചാൽ എനിക്ക് ഇത്രയും സപ്പോർട്ടായിട്ടുള്ള ഫാമിലി ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, എൻ്റെ 7ാം ക്ലാസ്സിലെ എല്ലാവരും, എൻ്റെ ഷാബ്ര, രഹന, ഷാബ്രയൊക്കെ എല്ലാം എൻ്റെ വീഡിയോയ്ക്കും അടിയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യും. ഷാബ്ര, രഹന, സഞ്ജുമോൾ, പേരെല്ലാവരുടെയും എടുത്ത് പറയില്ല, രമ്യ, എല്ലാവരും എന്നെ ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു ഇതിന് പുറമെ വിജയം എന്നൊന്നും പറയണില്ല, ഈ ഒരു എൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ ഫാമിലി അല്ലാതെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സും എൻ്റെ എല്ലാ റിലേറ്റീവ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ യൂട്യൂബ് തുടങ്ങാനുള്ള പ്രചോദനം ഇതൊക്കെയാണ് കേട്ടോ. വീണ്ടും പറയാണ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ട് 1000-നോടടുക്കാറായി. ഓണം തൊട്ടിട്ടാണ് നല്ല ഗ്രോത്ത് തുടങ്ങിയത്. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന എല്ലാവർക്കും നന്ദി. ഈ സപ്പോർട്ടും പിന്തുണയും തുടർന്നും എൻ്റെ ഈ ഒരു വീഡിയോസിലൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലത്തെ നല്ല നല്ല വീഡിയോസ് ഇടാനും കുറച്ചും കൂടി ക്ലാരിറ്റിയൊക്കെ കൂട്ടിയിടാനും ഞാൻ ശ്രമിക്കാം. ഇപ്പോൾ ആ ഒരു പരിമിതികളുടെ ഉള്ളിൽ നിന്ന് എനിക്ക് പറ്റണ പോലത്തെ രീതിയിലാണ് ഞാൻ വീഡിയോസ് ഇടുന്നത്. അതിൽ വല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. അപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. സപ്പോർട്ടിനും പിന്തുണയ്ക്കും എല്ലാത്തിനും thanks കേട്ടോ.